ഇന്നലെ ഡൽഹിയിൽ വലിയ രീതിയിൽ വിമാന സർവീസുകളെ ബാധിച്ച ഒരു സംഭവം ഉണ്ടായി. പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടാവും. ഡൽഹി വിമാനത്താവളത്തിൽ പതിവില്ലാതെ, എനിക്കൊന്ന് ചരിത്രത്തിൽ ആദ്യമാണെന്ന് തോന്നുന്നു, എയർ ട്രാഫിക് കൺട്രോളിൽ ഒരു സാങ്കേതിക തകരാർ സംഭവിച്ചു. ആ സാങ്കേതിക തകരാർ സംഭവിച്ചതോടുകൂടി ആയിരത്തിലധികം വിമാന സർവീസുകളെ അത് ബാധിച്ചു. യാത്രക്കാരൊക്കെ ഒരുപാട് വലഞ്ഞു, പല സർവീസുകളും ഇല്ലാതാക്കി. പക്ഷേ ഇപ്പോൾ എയർ ട്രാഫിക് കൺട്രോളിലെ സാങ്കേതിക തകരാർ പൂർണ്ണമായും പരിഹരിച്ചതോടെ ദില്ലി വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ATCയിലെ സാങ്കേതിക പ്രശ്നം പൂർണ്ണമായും പരിഹരിച്ചു. സമയക്രമത്തിൽ ചെറിയ വ്യത്യാസം ഇന്നുകൂടി ഉണ്ടാകും. ഓട്ടോമാറ്റിക് മെസ്സേജ് സ്വിച്ചിംഗ് സിസ്റ്റത്തിലെ സെർവർ തകരാറിലായതോടെ 800 വിമാനങ്ങളാണ് ഇപ്പോൾ അത് 1000 എന്നൊക്കെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. P R Sunil, very good morning. P R Sunil, ഇന്നലെ വല്ലാത്തൊരു ആശങ്കയായിരുന്നു. കുറേ യാത്രക്കാരൊക്കെ ബുദ്ധിമുട്ടി, എമർജൻസി യാത്ര ചെയ്യേണ്ടവരെ, കണക്റ്റിംഗ് ഫ്ലൈറ്റ് കിട്ടേണ്ടവരൊക്കെ ഇന്നലെ കുടുങ്ങിയെന്നാണ് തോന്നുന്നത്. ഏകദേശം 1000-ത്തോളം വിമാന സർവീസുകളെയാണ് ബാധിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ പൂർണ്ണമായും വിമാനത്താവളം, ഡൽഹി വിമാനത്താവളം സാധാരണ നിലയിലേക്ക് മടങ്ങിയോ?
Arun, good morning. Delhi വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാധാരണ നിലയിലായിട്ടുണ്ട്. അപ്പോഴും അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ചെറിയ സമയമാറ്റങ്ങൾ ഇന്നുകൂടി ഉണ്ടാകും. അപ്പോൾ എയർപോർട്ട് അതോറിറ്റിയൊക്കെ തന്നെ അറിയിക്കുന്നത് യാത്രയ്ക്ക് മുൻപ് യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് സമയക്രമത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന കാര്യം ഒന്നുകൂടി ഉറപ്പുവരുത്തണം എന്ന ഒരു നിർദ്ദേശം, ഒരു അഭ്യർത്ഥന ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നുകൂടി ചെറിയ സമയങ്ങളിൽ ചെറിയ മാറ്റമുണ്ടാകും. കാരണം ഇന്നലെ 800 മുതൽ 1000 വരെ വിമാനങ്ങളുടെ ഒരു വൈകലാണ് ഉണ്ടായത്. അപ്പോൾ അതിന്റെ തുടർച്ചയെന്നോണം ഇന്നുകൂടി അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ വലിയ തിരക്കായിരുന്നു യാത്രക്കാരുടെ വിമാനത്താവളത്തിൽ. അപ്പോൾ ഈ ഓട്ടോമാറ്റിക് മെസ്സേജ് സ്വിച്ചിങ് സിസ്റ്റത്തിനാണ് തകരാറുണ്ടായത്. ഇത് ഫ്ലൈറ്റ് പ്ലാനിംഗ് പ്രോസസ്സിന്റെ വളരെ പ്രധാനപ്പെട്ട ഘടകമായിരുന്നു ATSനെ സംബന്ധിച്ച്. ഏതായാലും ഇത് തകരാറിലായതിനെ തുടർന്നാണ് വലിയ പ്രതിസന്ധി ഉണ്ടായത്. പിന്നീട് മണിക്കൂറുകൾ സമയമെടുത്താണ് ഈ ഒരു സാങ്കേതിക തകരാർ പരിഹരിച്ചത്. അപ്പോഴത്തേക്കും 1000-ത്തോളം വിമാനങ്ങൾ വൈകുന്ന സാഹചര്യമായിരുന്നു. യാത്രക്കാരൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിൽ വിമാനത്താവളത്തിനുള്ളിൽ കുടുങ്ങിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. പിന്നീട് ഇന്നലെ ഏറെ വൈകി വിമാനങ്ങൾ പുറപ്പെടുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. ഏതായാലും അതിന്റെ തുടർച്ചയിൽ ഇന്നുകൂടി ചെറിയ ഒരു കാലതാമസം ഉണ്ടാകും എന്ന് ഇപ്പോൾ വിമാന കമ്പനികളും എയർപോർട്ട് അതോറിറ്റിയും അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ യാത്രാ സമയം ഒന്നുകൂടി ഉറപ്പാക്കണം എന്ന ഒരു നിർദ്ദേശം ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റി നൽകുന്നുണ്ട്.
Okay, thank you P R Sunil. ഒരു കാര്യം കൂടി പി ആർ സുനിൽ ചോദിക്കാൻ മറന്നുപോയി.